ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ കരാറിന്റെ പ്രശ്നങ്ങളെപ്പറ്റി കഴിഞ്ഞ ദിവസം പ്രതിപാദിച്ചിരുന്നു. അമേരിക്ക മുന്നോട്ട് വെക്കുന്ന ആണവ കരാർ ഉപാധികൾ ഇറാൻ അംഗീകരിക്കണമെന്നാണ് അമേരിക്ക പറയുന്നത്. ഇറാൻ അംഗീകരിക്കാത്ത പക്ഷം ഇറാനു മേൽ ബോംബുകൾ വർഷിപ്പിക്കുമെന്ന് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെയും ഇറാൻ അമേരിക്ക മുന്നോട്ട് വെക്കുന്ന ആണവ കരാറിൽ ഒപ്പുവെക്കാൻ തയ്യാറായിട്ടില്ല. ഇനിയും അവർ തയ്യാറാവില്ല എന്നുള്ളത് തന്നെയാണ് ഇറാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടുകളും ഇറാനിലെ നേതാക്കളുമൊക്കെ വ്യക്തമായി തന്നെ പറയുന്നത്. ഈ സാഹചര്യത്തിൽ, അതായത് ഇറാൻ ഒപ്പുവെക്കാത്ത സാഹചര്യത്തിലും ഇനിയും ഒപ്പിടാൻ മുന്നൊരുക്കമല്ല എന്നുള്ളൊരു സാഹചര്യത്തിലും ഇറാനു മേൽ വലിയ രീതിയിലുള്ള ബോംബുകൾ വർഷിപ്പിക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്കു പിന്നാലെ ഇറാൻ വലിയ രീതിയിലുള്ള ഒരു മുന്നൊരുക്കങ്ങൾ നടത്തുന്നതായി ടെഹ്റാൻ ടൈംസ് എന്ന് പറയുന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അമേരിക്ക ഇറാനു മേൽ ബോംബ് വർഷിക്കുകയാണ് എങ്കിൽ അമേരിക്കയെ നേരിടാൻ വേണ്ടി ഭൂഗർഭ അറയിൽ ഇറാൻ വലിയ രീതിയിൽ മിസൈലുകളും ലോഞ്ചറുകളും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഇറാൻ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ എവിടെയാണ് ഇതിന്റെ ലൊക്കേഷൻ എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. ഈ സ്ഥലത്തെ, അതായത് ഈ മിസൈലുകളും ലോഞ്ചറുകളും സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ ഭൂഗർഭ അറയെ മിസൈൽ സിറ്റി എന്നാണ് ഇറാൻ വിശേഷിപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരു തരത്തിൽ ഡൊണാൾഡ് ട്രംപ് ഇറാനുമേൽ ബോംബുകൾ വർഷിക്കുകയാണ് എങ്കിൽ അതേ നാണയത്തിൽ അമേരിക്കക്ക് തിരിച്ചടി നൽകാൻ വേണ്ടിയിട്ടാണ് ഇറാൻ ഇത്തരത്തിൽ ഭൂഗർഭ അറകളിൽ മിസൈലുകളും ലോഞ്ചറുകളും തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ എന്നാൽ ഇത്തരത്തിൽ ഇറാൻ മിസൈലുകളും ലോഞ്ചറുകളും തയ്യാറാക്കി വെക്കുമ്പോൾ ലോകത്തിന് തന്നെ അത് വലിയ രീതിയിലുള്ള ഒരു ഭീതിക്ക് കാരണമാകുന്നു. കാരണം ഇറാൻ അമേരിക്കയെ ആക്രമിച്ചാലും അമേരിക്ക ഇറാനെ ആക്രമിച്ചാലും അത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കം കുറിക്കുന്ന കാരണങ്ങളിലേക്ക് സാഹചര്യങ്ങളെ കൊണ്ടെത്തിക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം റഷ്യയുടെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഇറാനെ ഏതെങ്കിലും ഒരു രീതിയിൽ അമേരിക്ക ആക്രമിച്ചാൽ ഞങ്ങൾ ഇറാന് വേണ്ടി പോരാടും, ഇറാന് വേണ്ടി കളത്തിലിറങ്ങുമെന്ന് റഷ്യ വ്യക്തമാക്കിയിരുന്നു. റഷ്യ കളത്തിലിറങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായും റഷ്യയെ കണ്ണടച്ച് പിന്തുണക്കുന്ന ചൈനയും റഷ്യക്ക് മേലിറങ്ങും. അപ്പോൾ സ്വാഭാവികമായും ഇറാനും റഷ്യയും ചൈനയും അടങ്ങുന്ന ഒരു സഖ്യം ഒരു ഭാഗത്തും മറുഭാഗത്ത് അമേരിക്കയും അമേരിക്കയെ പിന്തുണക്കുന്ന ഒരു സഖ്യവും മറുഭാഗത്ത് ഉണ്ടാകുമെന്നുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ഇവരുടെ ഈ ആണവ കരാർ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഡൊണാൾഡ് ട്രംപ് കടുത്ത ഭാഷയിൽ തന്നെയാണ് ഇറാന് മേൽ ആക്രമണം നടത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതേസമയം ഇറാൻ ആയുധങ്ങൾ ശേഖരിച്ചു വെക്കുന്നുണ്ട്, ആയുധങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു തരത്തിൽ അമേരിക്ക ആക്രമിച്ചാൽ അമേരിക്കയെ തിരിച്ചാക്രമിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇറാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതായാലും മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണ് ഈ കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നത്. News desk, Public Kerala.